നമസ്കാരം എല്ലാവർക്കും. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമുക്ക് നെല്ലിക്ക, നാടൻ നെല്ലിക്ക വെച്ചുകൊണ്ട് ഒരു സൂപ്പർ ഒരു കറി ഉണ്ടാക്കാം. അപ്പം നമ്മുടെ നെല്ലിയിൽ തന്നെ ഉണ്ടായ നെല്ലിക്കയാണ്, ചെറിയ നെല്ലിക്കയാണ്, നാടൻ നെല്ലിക്കയാണ്. അപ്പോൾ ഈ നെല്ലിക്ക വെച്ചുകൊണ്ട് നമുക്ക് ഒരു അടിപൊളി രുചികരമായൊരു കറി എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ നെല്ലിക്ക ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ച് ഉടച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ നെല്ലിക്കകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കാം. നമുക്കിത് വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ അടുപ്പൊന്ന് കത്തിക്കാം. നമുക്കിതൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് ഇരിക്കട്ടെ, ഒന്ന് മൂടി വെച്ചേക്കാം. നമ്മുടെ നെല്ലിക്ക വേകുമ്പോഴത്തേക്കും നമുക്ക് ഇതിന് വേണ്ട അരപ്പൊക്കെ തയ്യാറാക്കാം. ഒരു മൺചട്ടി എടുത്ത് നോക്കാം. ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു കപ്പ് തേങ്ങ വേണം കേട്ടോ, ചിരവിയത്. അത് നന്നായിട്ട് വെണ്ണ പോലെ അരച്ചെടുക്കാം. ഇപ്പം എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്കൊരു പത്ത് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളക് കീറിയത്, കുറച്ച് കറിവേപ്പില. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ നന്നായിട്ട് വാടി കിട്ടും. നമ്മുടെ ഉള്ളിയും പച്ചമുളകും നന്നായിട്ട് വാടി വന്നു. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒരു കപ്പ് തേങ്ങ നമ്മൾ നന്നായിട്ട് അരച്ചത് ഇട്ട് കൊടുക്കാം. ഇതും ഒന്ന് പച്ചമണം മാറാൻ വേണ്ടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു ശകലം നേരത്തേക്കൊന്ന് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട് ഈ അരപ്പൊക്കെ. അപ്പം നമ്മുടെ നെല്ലിക്ക എന്തായെന്ന് നോക്കാം. നന്നായിട്ട് വേവായിട്ടുണ്ട്. ഇത് നമ്മൾക്ക് ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഇതിൻ്റെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം.
ഈ വെള്ളം നമുക്ക് ആവശ്യമുണ്ട്, വെള്ളം കളയരുത്. നമ്മുടെ വേവിച്ച നെല്ലിക്കയൊക്കെ നമ്മൾ കുരുവൊക്കെ കളഞ്ഞ് ഇതേപോലെ ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് വീണ്ടും ഈ തീയൊന്ന് കത്തിക്കാം. ഈ അരപ്പിലേക്ക് നമ്മൾ ഉടച്ചു വെച്ചിരിക്കുന്ന നെല്ലിക്ക ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് നെല്ലിക്ക വെന്ത വെള്ളവും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു അരക്കപ്പ് വെള്ളം മതിയാവും. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊരു പത്ത് മിനിറ്റ് ഈ അരപ്പൊക്കെ ഒന്ന് നല്ലതായിട്ട് മിക്സായി ഒന്ന് തിളച്ച് വെ തിളച്ച് വരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് നന്നായിട്ട് അരപ്പൊക്കെ ഒന്ന് തിളച്ച് വരട്ടെ. ഇനി നമുക്ക് അല്പം എണ്ണ താളിച്ചൊഴിക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. അതിൽ കുറച്ച് ചെറിയുള്ളി അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. രണ്ട് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില. നമ്മുടെ അരപ്പൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് എണ്ണ താളിച്ചും കൂടെ വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ നെല്ലിക്കക്കറി റെഡി ആയിരിക്കുകയാണ്. നല്ല സ്മെല്ലാണ് കേട്ടോ. നല്ല അടിപൊളി കറി എന്ന് വെച്ചാൽ സൂപ്പർ കറിയാണ്. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്തേക്കാം. അപ്പോൾ എല്ലാവർക്കും ഈ കറി ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു കേട്ടോ. നല്ല നിങ്ങളിതുപോലെ ചെയ്ത് നോക്കുക. നെല്ലിക്ക ഇപ്പം നമ്മുടെ വീട്ടിലില്ലെങ്കിൽ നാടൻ നെല്ലിക്ക മേടിച്ചിട്ട് നിങ്ങളിതേപോലെ കറി വെച്ച് നോക്കുക. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണ്. അപ്പം ഇതുവരെ നിങ്ങൾ തന്ന സപ്പോർട്ടിനെല്ലാം ഞാൻ നന്ദി പറയുകയാണ്. അപ്പോൾ ഇതുപോലെ തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണമെന്ന് വിനീതമായി അപേക്ഷിച്ചുകൊണ്ട് മറ്റൊരു നല്ലൊരു വീഡിയോയിൽ സൂപ്പർ ഒരു റെസിപ്പിയായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എൻ്റെ വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് സ്നേഹവും നന്ദി അറിയിക്കുന്നു.
See you next video. Bye.